പാറപ്പുറത്ത് ചെത്തുകാരൻ കോരന്റെ മകനായിട്ട് അഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു പുരയിടവുമുള്ള അങ്ങ്, അതല്ലേ അച്ഛന്റെ സ്വത്ത്? വിദ്യാഭ്യാസം തുടർന്ന് പോകുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ സഖാവ് വിജയൻ മാഷ് അങ്ങയെ ഒരു ഹോട്ടലിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് നിങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചത്. പഠിക്കണം, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല. അതിന്റെ ചെലവ് അദ്ദേഹം വഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഏതായാലും സാമ്പത്തികപരമായ ഉയർന്ന ഒരു കുടുംബത്തിലല്ല അങ്ങ് ജനിച്ചത്. അങ്ങൊരു ജോലി ചെയ്തതായിട്ട് കേരളത്തിലെ ഒരാൾക്കും അറിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റാണെങ്കിൽ അങ്ങക്ക് തിരുത്താം. അധ്വാനത്തിലൂടെ സ്വന്തം കുടുംബത്തെ പോറ്റാനുള്ള വക അങ്ങ് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അങ്ങക്ക് അറിയാവുന്ന ഒരു തൊഴില് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിലൂടെ അങ്ങ് ഉപജീവന മാർഗം കണ്ടെത്തി. ഇന്ന് ശതകോടീശ്വരനാണ് അങ്ങ്. എവിടുന്ന് കിട്ടി ഈ കോടികൾ? ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ ഇത്രത്തോളം കോടികൾ അങ്ങക്ക് കിട്ടുമോ? അറിയാൻ താല്പര്യമുണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്.
നമസ്കാരം. രാഷ്ട്രീയം എന്നത് പൊതുജന സേവനത്തിനുള്ള നിസ്വാർത്ഥമായ മാർഗമാണ് എന്നുള്ളതായിരുന്നു നേരത്തെയെല്ലാം രാഷ്ട്രീയത്തെക്കുറിച്ച് ജനങ്ങൾ വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ കൂട്ടുന്നതിന് വേണ്ടി പലരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി രാഷ്ട്രീയത്തെ കാണുന്നു. രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയക്കാരാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ആളുകളും സ്വാർത്ഥമതികളായി മാത്രം പൊതുജന സേവനം തെരഞ്ഞെടുക്കുന്ന ആളുകളും. ഇതിൽ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിലാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് പറയപ്പെടുന്നത്. ഇത് എന്റെ വാക്കുകളല്ല, ബദ്രു കൈതപ്പൊയ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ സാധാരണക്കാരനായ ഒരു ചെത്തു തൊഴിലാളിയുടെ മകനായി ജനിച്ച പിണറായി വിജയൻ, ഒരു നിർധന കുടുംബത്തിൽ ജനിച്ച പിണറായി വിജയൻ ഇന്ന് എങ്ങനെയാണ് ശതകോടികളുടെ സഹസ്ര കോടികളുടെ അധിപനായി മാറിയത് എന്നാണ് ബദ്രു ചോദിക്കുന്നത്. എന്തെങ്കിലും തൊഴിൽ താങ്കൾ ചെയ്തതായി ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ആകെ കൂടി താങ്കൾ ചെയ്തിരുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ രാഷ്ട്രീയം മാത്രമാണ്. രാഷ്ട്രീയം പൊതുജന സേവനത്തിനുള്ള ഉപാധിയാണ്. ഈ സേവനത്തിലൂടെ അങ്ങക്ക് എന്ത് വേതനമാണ് ലഭിക്കുന്നത്? അങ്ങനെ അങ്ങേക്ക് വേതനം ലഭിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ കേരളത്തിലെ മറ്റു രാഷ്ട്രീയക്കാർക്കും അതേ രീതിയിൽ തന്നെ അല്ലേ വേതനം ലഭിക്കുന്നത്? പിന്നെ അങ്ങ് മാത്രം എങ്ങനെയാണ് ഇങ്ങനെ ശതകോടീശ്വരനായി മാറിയത്, സഹസ്രകോടീശ്വരനായി മാറിയത്? ഇന്ത്യയിലെ നികുതി അടയ്ക്കുന്ന ഒരു പൗരൻ എന്ന നിലയിലാണ് എനിക്കിത് അറിയുവാനുള്ള ആഗ്രഹം. അങ്ങിത് വെളിപ്പെടുത്തണം എന്ന് തന്നെയാണ് ബദ്രു പിണറായി വിജയനെ കീറി മുറിച്ചുകൊണ്ട് പറയുന്നത്. എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് ഇത്രയധികം കോടികൾ സമ്പാദിക്കാൻ സാധിക്കുന്നത്? മറ്റേതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും വരുമാന മാർഗത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്നില്ല, ബിസിനസ് ഇല്ല, ഇതൊന്നുമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് വെറും ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം, അതും നിർധനമായ ഒരു കുടുംബ പശ്ചാത്തലമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണ് കോടീശ്വരനായി മാറപ്പെടുന്നത്? എങ്ങനെയാണ് മക്കൾക്ക് സ്വദേശത്തും വിദേശത്തുമായി കോടികളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ സാധിച്ചത് എന്നൊക്കെയാണ് ബദ്രു ചോദിക്കുന്നത്. ഇതിൽ തീർത്തും അനീതിയുണ്ട്, അഴിമതിയുണ്ട് എന്ന് തന്നെയാണ് ബദ്രു പറഞ്ഞു വരുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ അഴിമതിക്കാരൻ എന്ന് താൻ വിശേഷിപ്പിക്കുന്നില്ല. എന്നാൽ അങ്ങ് നേടിയ കോടികൾ കൃത്യമാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ പൊതുജന സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയാൻ അങ്ങേക്ക് സാധിക്കാത്തത്? ചുരുങ്ങിയ പക്ഷം സി പി എം എന്ന പാർട്ടിയുടെ നേതാക്കളെയോ അണികളെയോ ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് താങ്കൾക്ക് അത് സാധിക്കാത്തത് എന്നാണ് ഇപ്പോൾ ബദ്രു ചോദിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദയനീയമായ പരാജയത്തിൽപ്പെട്ട് തീച്ചൂളയിൽപ്പെട്ട് നിൽക്കുന്നത് പോലെയാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. അതായത് സി പി എമ്മിനകത്തും കേരളത്തിനകത്തും പിണറായി വിജയന് യാതൊരു തരത്തിലും പിടിച്ചു നിലയില്ല എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ ബദ്രു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ചില സംശയങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പിണറായി വിജയനെയും പിണറായി വിജയന്റെ സാമ്പത്തിക സ്രോതസ്സുകളെയും കുറിച്ച് അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുന്ന ബദ്രുവിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെയാണ് സാധാരണക്കാരനായ രാഷ്ട്രീയക്കാർക്ക് ഇത്രയധികം കോടികൾ ഉണ്ടാകുന്നത്? അഞ്ച് പൈസയുടെ തൊഴിൽ ചെയ്തിട്ടില്ലാത്ത ഈ ആളുകൾക്ക് എങ്ങനെയാണ് കോടികളുടെ നിക്ഷേപം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് വിദേശത്തും സ്വദേശത്തുമായി കോടികളുടെ ബിസിനസ് ഉണ്ടാകുന്നത്? ഇത്തരം കാര്യങ്ങളിൽ പിണറായി വിജയനെ പോലുള്ള ഒരു ഭരണാധികാരി ജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ ധരിപ്പിക്കണം എന്ന് തന്നെയാണ് ബദ്രു പറയുന്നത്. ബദ്രുവിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഒപ്പം പൊതുസമൂഹത്തെ ചില വിവരങ്ങൾ ധരിപ്പിക്കാനുണ്ട്. ഒന്ന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഴീക്കോട് മണ്ഡലം എം എൽ എയുമായ കെ എം ഷാജി സാഹിബിന്റെ പിന്നെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുന്ന തിരക്കിലാണ് അങ്ങ് ഇപ്പോ. വിജിലൻസ് അന്വേഷണം വന്നു, അതിന്റെ പുറകെ ഇപ്പോ ഇ ഡിയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഏതായാലും അത് അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് ശിക്ഷിക്കാം, ഒരു സംശയവുമില്ല. ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. അദ്ദേഹം വയനാട് ജില്ലയിലെ കമ്പളക്കാട് പ്രദേശത്താണ് ജനനം കൊണ്ടത്. അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹം പിറന്നു വീണത്. അവിടുന്ന് ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഓരോ കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം സമ്പാദിച്ച സാമ്പത്തിക മാത്രമാണ് അദ്ദേഹത്തിന്റെ കരങ്ങളിലുള്ളത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, ഏതാണ്ട് അതൊക്കെ ഒരു ബോധ്യമുള്ള ഒരാളും കൂടിയാണ് ഞാൻ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇനി ഷാജി സാഹിബ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോകാം അദ്ദേഹത്തെ, ആരും തടയാനുണ്ടാവില്ലല്ലോ. അവിടെ മതിയോ അന്വേഷണം? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ സാർ, അങ്ങയുടെ ഒരു പിന്നിട്ട പാതകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ട. നമ്മൾ പാറപ്പുറത്ത് ചെത്തുകാരൻ കോരന്റെ മകനായിട്ട് അഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു പുരയിടവുമുള്ള അങ്ങ്, അതല്ലേ അച്ഛന്റെ സ്വത്ത്? വിദ്യാഭ്യാസം തുടർന്ന് പോകുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ സഖാവ് വിജയൻ മാഷ് അങ്ങയെ ഒരു ഹോട്ടലിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് നിങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചത്. പഠിക്കണം, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല. അതിന്റെ ചെലവ് അദ്ദേഹം വഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഏതായാലും സാമ്പത്തികപരമായ ഉയർന്ന ഒരു കുടുംബത്തിലല്ല അങ്ങ് ജനിച്ചത്. അങ്ങൊരു ജോലി ചെയ്തതായിട്ട് കേരളത്തിലെ ഒരാൾക്കും അറിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റാണെങ്കിൽ അങ്ങക്ക് തിരുത്താം.
അധ്വാനത്തിലൂടെ സ്വന്തം കുടുംബത്തെ പോറ്റാനുള്ള വക അങ്ങ് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അങ്ങക്ക് അറിയാവുന്ന ഒരു തൊഴില് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിലൂടെ അങ്ങ് ഉപജീവന മാർഗം കണ്ടെത്തി. ഇന്ന് ശതകോടീശ്വരനാണ് അങ്ങ്. എവിടുന്ന് കിട്ടി ഈ കോടികൾ? ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ ഇത്രത്തോളം കോടികൾ അങ്ങേക്ക് കിട്ടുമോ? അറിയാൻ താല്പര്യമുണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്. കാരണം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ അധിപനായിട്ട് നിൽക്കുകയാണ് നിങ്ങൾ ഇന്ന്. അറിയാൻ താല്പര്യമുണ്ട് കേരളത്തിൽ നികുതി അടക്കുന്ന, കേരളത്തിൽ ജനിച്ച ഒരു പൗരൻ എന്ന നിലക്ക്, ഇന്ത്യ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലക്ക്. അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടത്തെ അന്വേഷണ ഏജൻസിയോട് തന്നെയാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ, അന്വേഷണത്തിന് വിധേയമാക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. സ്വമേധയാ കേസെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. ദുബായ് പോലുള്ള മെട്രോ സിറ്റികളിൽ മകന്റെ പേരിൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തു. പല ബിനാമികളും ആയിട്ടുള്ള ആളുകൾ ഈ ദുബായ് നഗരത്തിൽ പിണറായി വിജയന്റെ ലേബിളിലുണ്ട്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മകൾ വീണ വിജയന്റെ പേരിൽ ബാംഗ്ലൂരിൽ I T company ഉണ്ട്. എങ്ങനെ ഇവർക്ക് ഇത്രയും വലിയൊരു ബിസിനസ് നടത്താൻ പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെ പടത്തലവനായിട്ട് വന്നിട്ടുള്ള സഖാവ് പിണറായി വിജയന് സാധിച്ചു? കോടിയേരിക്ക് സാധിച്ചു. കോടിയേരിയുടെ മക്കൾ എങ്ങനെ ഇത്രയും കോടികൾ ഉണ്ടാക്കി? എവിടുന്ന് ഇതിനൊക്കെ അതിനുള്ള മാർഗങ്ങൾ ഉണ്ടായി? അന്വേഷണ വിധേയമാക്കണ്ടേ? ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളുടെ നികുതി പണം കൊണ്ടല്ലേ അദ്ദേഹം ഈ തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് ഇ ഡി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ ഉൾപ്പെടുത്തണം. പിണറായി വിജയന്റെ മക്കളെ ഉൾപ്പെടുത്തണം. കോടിയേരിനെ ഉൾപ്പെടുത്തണം. കോടിയേരിയുടെ മക്കളെ ഉൾപ്പെടുത്തണം. പാവപ്പെട്ട ജനങ്ങളുടെ പണം കൊണ്ട് ഇവര് സുഖിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരുന്നത് വരെ നമുക്ക് സത്യം വെളിവാവൂല. അതുകൊണ്ട് സത്യം വെളിവാകണമെങ്കിൽ ഇ ഡി അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി ഇത് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം ഈ ഇതിനെതിരെ ശബ്ദമുയർത്തണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയോടും കൂടിയാണ് ചോദിക്കുന്നത്. അങ്ങക്ക് എങ്ങനെ ഇത്രയും കോടികൾ ഉണ്ടായത്? അങ്ങക്ക് എങ്ങനെ കിട്ടി? അറിയാൻ താല്പര്യമുണ്ട്. അത് തന്നെയാണ് ചോദ്യം. അതുപോലെ സ്പ്രിങ്കിൾ അഴിമതി പറഞ്ഞു കേട്ടപ്പം മകളുടെ പേരിലുള്ള ഈ സ്ഥാപനത്തിന് പങ്കുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത് എന്റെ ഓർമ്മയിൽ വരികയാണ്. അങ്ങനെ ഒട്ടനവധി കേസുകളുണ്ട്. ഒരു തൂമ്പാപ്പണിക്ക് പോലും അങ്ങ് പോയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എങ്ങനെ കിട്ടി അധികാരത്തിന്റെ അപ്പക്കഷ്ണം? മുന്നൂറ്റി എഴുപത്തിനാല് കോടി ലാവ്ലിൻ കേസിൽ നിങ്ങൾ പ്രതിയാണ്, ഏഴാം പ്രതി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അൻപത് കോടിയോളം ജഡ്ജിക്ക് കൈക്കൂലിയായിട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നും കേട്ടിട്ടുണ്ട്. ഓൺലൈൻ ന്യൂസിൽ വന്നതാണ്, ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ളതാ. അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്, ഈ കൊടുക്കാൻ കിട്ടിയ അൻപത് കോടി എവിടുന്ന് കിട്ടി? അതുപോലെ ലാവ്ലിൻ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പലർക്കായിട്ട് പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അറിയാൻ സാധിച്ചു. തെറ്റാണെങ്കിൽ തിരുത്താം.
എന്റെ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടാണ്, അറിയാൻ താല്പര്യമുണ്ട് ഒരു പൗരൻ എന്ന നിലക്ക് അഴിമതി തുടച്ചു നീക്കി കേരളത്തെ ശുദ്ധീകരിക്കേണ്ട ഒരു യുവതലമുറ കടന്നു വരികയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ ശബ്ദമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ചോദ്യം പോ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അറിവിലേക്കുമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിജസ്ഥിതി വെളിപ്പെടണം. നിങ്ങൾ സുതാര്യമായി സത്യസന്ധമായി സമ്പാദിച്ചതാണെങ്കിൽ ഇ ഡി അന്വേഷണം പ്രഖ്യാപിക്കാൻ അങ്ങ് ധൈര്യം കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.